NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
നിലമ്പൂർ പാട്ടുത്സവം ഉയർത്തിപ്പിടിക്കുന്നത് ബഹുസ്വരതയാണെന്ന് സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. പാട്ടുത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെഗാ സ്റ്റേജ് ഷോയുടെ മൂന്നാം ദിവസത്തെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹോദരി സഹോദരന്മാരെ, പാട്ടുത്സവത്തിന്റെ സാംസ്കാരിക സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഏറ്റവും ബഹുമാന്യനായ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീം, ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ, ഈ ചടങ്ങിൽ നമ്മോടൊപ്പമുള്ള മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അടക്കമുള്ള ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങി ശ്രീ അമീർ പള്ളിക്കൽ ചലച്ചിത്ര സംവിധായകൻ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയ സുഹൃത്തുക്കൾ, നിലമ്പൂരിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒത്തുകൂടുന്ന നിലമ്പൂർ പാട്ടുത്സവം നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ വലിയ സാംസ്കാരിക പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയാണ് നിലമ്പൂരിൽ. നിലമ്പൂരിന് ഏറ്റവും വലിയ പ്രത്യേകത ബഹുസ്വരത ഉയർത്തിപ്പിടിക്കുന്ന ജനങ്ങളാണ് നിലമ്പൂരിലുള്ളത് എന്നുള്ളതാണ്. ഒരു സമൂഹം ഒന്നിച്ച് നിൽക്കുമ്പോൾ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലൊക്കെ തന്നെ ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു നാടിന്റെ സമാധാനപരമായ ജീവിതത്തിന് ആക്കം കൂട്ടുന്ന ഒന്നാണ്.
യുനെസ്കോ ലേണിംഗ് സിറ്റി, നിലമ്പൂർ നഗരസഭ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും Rotary Club Taxi Drivers Union Nilambur പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ 2024-ന്റെ ഭാഗമായി ലക്ഷ്മി ജയൻ അവതരിപ്പിച്ച ലൈവ് മ്യൂസിക് ബാൻഡും തമ്പോലം വാദ്യമേളവും ഫാഷൻ ഷോയും അരങ്ങേറി. നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. കെവിവിഇഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് മുഖ്യാതിഥിയായി. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി ഹംസ പുല്ലാറ്റിൽ, ഇ കെ അയമു സ്മാരക trust chairman E Padmakshan, image mobile director Noufal Nilambur, NCP Nilambur block president Parunthan Noushad, നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ബിന്ദു മോഹൻ, റഹ്മത്ത് ചുള്ളിയിൽ, എ പി ഖൈറുനീസ, വിഷ്ണു വാളക്കുളം, ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവർക്കും കയ്യിൽ പൊക്കിയിട്ട് കണ്ട everybody.
മനതിലെ മണികളയാലെ തിരുമലരടി വന്ദനയാലെ സുപ്രീരസ പദലിസ സരിഗമ പദലിസ രസപദലുലകമി എത്തിപ്പെട്ട മധുരക്കിനാവിന്റെ കതകു തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രി. കനകതറിയാം പെണ്ണെ, തപ്പിൽ മുട്ടുന്നോ പെണ്ണെ, കോലിൽ മുട്ടുന്നോ പെണ്ണെ, നെഞ്ചിൽ മുട്ടുന്നോ. ഇരുവേദകതേ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ, ആൺമേ കണ്ടാനാ സ്വർഗത്തിങ്കലെത്തിപ്പെട്ട എത്തി മിന്നാതെ ആനേ നിന്നെ കണ്ടാലാകെ ആകെ മാറും. ആനേ നിന്നെ കണ്ടാലാകെ ആകെ മാറും. ആളില്ല, അയ്യോ, പെട്ടെന്ന് കാണിക്കോ. അവിടെ ആരെങ്കിലും കാണിച്ചാ വാ മോനെ.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.